ഇഷ്ടങ്ങളുടെയും സ്വാതന്ത്ര്യങ്ങളുടെയും സന്തോഷങ്ങളുടെയും പറുദീസ എന്ന് വിശേഷിപ്പിക്കുന്ന ദുബായിൽ, UAE-യിൽ 3-4 ദിവസമായി കടുത്ത മഴയിൽ നിറഞ്ഞ വെള്ളത്തിൽ വീർപ്പുമുട്ടുകയാണ്. എല്ലാ സാഹചര്യങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യക്കും കേരളത്തിനുമൊക്കെ പല സന്ദർഭങ്ങളിലും സഹായം നൽകുന്നത് കൂടാതെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് അല്പമെങ്കിലും മങ്ങിത്തിളങ്ങുന്നതോ അല്ലെങ്കിൽ പൂർണ്ണ തിളക്കത്തോടെ ശോഭിക്കുന്നതോ ഈ നാടുകൊണ്ടാണ്. അവിടെ അധ്വാനിക്കാൻ പോകുന്ന മനുഷ്യർക്ക് ലഭിക്കുന്ന സമ്പാദ്യമാണ് ഇവിടെ ലഭിക്കുന്ന സുഗന്ധവും മറ്റ് സൗകര്യങ്ങളും. കൂടാതെ ഓരോ ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ ലോകത്തിൻ്റെ മറ്റ് വിവിധ രാജ്യങ്ങളിലുള്ള മലയാളികളെക്കാൾ ഏറ്റവും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും നാടിനെ സഹായിക്കാൻ മുന്നിൽ നിൽക്കുന്നവരാണ് ആ നാട്ടിലൊക്കെയുള്ള പ്രവാസികളായ ധാരാളം മനുഷ്യർ. അവരുടെ ജീവിതത്തിനും അവരുടെ തൊഴിലിടങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള കടുത്ത വെള്ളപ്പൊക്കമാണ് കഴിഞ്ഞ 3-4 ദിവസമായി ഉണ്ടായിരുന്നത്. പല സുഹൃത്തുക്കളോടും അവിടെ വിളിച്ച് സന്ദേശത്തിലൂടെയും സംസാരത്തിലൂടെയും ഒക്കെ അന്വേഷിക്കുമ്പോൾ 35ഉം 40ഉം 50ഉം വർഷമായ അവരുടെ ഒന്നും ഓർമ്മകളിൽ ഇത്തരമൊരു മഴയുണ്ടായിട്ടില്ല. മഴവിത്തെറിഞ്ഞ് മിസ്കാൽക്കുലേഷനിൽ സംഭവിച്ചതാണ് ചിലരെന്നൊക്കെ പറയുന്നെങ്കിലും ഒമാനിലും മറ്റുമുണ്ടായ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ബാക്കി ഈ പറയുന്ന ദുബൈയിൽ പെയ്തിറങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട റോഡുകളൊക്കെയും വെള്ളത്തിനടിയിലാണ്. ആ റോഡുകൾ വെള്ളത്തിലായിരിക്കുന്നതോടുകൂടി പോക്കറ്റ് റോഡുകളും ഏതാണ്ട് മുങ്ങിയ സ്ഥിതിയിലാണ്. ഇവിടെ ചിലരെങ്കിലുമൊക്കെ അത് ഗസയുടെ കണ്ണീരാണ് അവിടെ പെയ്തിറങ്ങുന്നത് എന്ന ചില പോസ്റ്റുകളും കാണാനിടയായി. അങ്ങനെയൊന്നും അതിനെ സാമാന്യവൽക്കരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ പെയ്തിറങ്ങി മുക്കിക്കൊല്ലാമെന്നോ അല്ലെങ്കിൽ പ്രതികളെ ശിക്ഷിക്കാമെന്നോ എന്നും ഈ ലോകത്ത് പടച്ചതമ്പുരാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ മുങ്ങി താഴേണ്ടത് ജൂത സയനിസ്റ്റ് ഭീകരരും ഇതിന് നേതൃത്വം നൽകുന്ന ഇസ്രയേലും അതുപോലെ അമേരിക്കയുമൊക്കെയാണ്. അവിടെ നമ്മൾ പിന്നെ മറ്റൊരു ഉദാഹരണത്തിലേക്ക് പിടിക്കേണ്ടി വരും, പാപികളെ പന പോലെ വളർത്തും എന്നുള്ളത്. പിന്നെ ഇതിലാകെ മനുഷ്യർക്കാകെയും പഠിക്കാനുള്ള പാഠം, എന്തെല്ലാം സൗകര്യങ്ങൾ സൃഷ്ടിച്ചാലും എന്തെല്ലാം സംഗതികളൊക്കെ ചെയ്തു കൂട്ടിയാലും ഉടയതമ്പുരാനെ സംബന്ധിച്ചിടത്തോളം നിമിഷങ്ങളുടെ സമയം മതി ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാനെന്നും ആ പ്രതിസന്ധി മറികടക്കാൻ ചിലപ്പോൾ വർഷങ്ങളോളം വേണ്ടി വരുമെന്നുമുള്ള മനുഷ്യൻ്റെ ചിന്തയെ ഉണർത്തുന്ന ഒരു പ്രതിഭാസമായി വേണമെങ്കിൽ ഇതിനെ കാണാം. Every disaster is a will of the God and skill of the man എന്ന് നമ്മൾ പറയാറുണ്ട്. ഓരോ ദുരന്തങ്ങളും പരീക്ഷണങ്ങളും ദൈവത്തിൻ്റെ നിശ്ചയവും മനുഷ്യൻ്റെ പരിമിതമായ കഴിവും ഉപയോഗിച്ചുള്ള ഒരു പോരാട്ടമെന്നോ ഒരു സർവൈവൽ എക്സസൈസെന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. സൗകര്യങ്ങളുണ്ട്, സുരക്ഷിതമാണ്, സമ്പത്തുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്.
നമ്മൾ സാധാരണ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു പ്രതിസന്ധികളും സൃഷ്ടിക്കപ്പെടില്ല എന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുന്നുവെങ്കിൽ ഏതുയരത്തിലും ഏത് താഴ്ചയിലും ഭദ്രതയെന്ന് നമുക്ക് തോന്നുന്ന ഏത് ഉറപ്പിന്മേലും നിമിഷങ്ങൾ കൊണ്ടുള്ള പ്രതിസന്ധികൾ നമ്മുടെ മേൽ പതിക്കും എന്ന ഓർമ്മകൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതിന് ഇത്തരം ചില പരീക്ഷണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു എന്ന പാഠമാണുള്ളത്. വളരെ വേഗത്തിൽ ഈ പ്രതിസന്ധികൾ മറികടന്ന് വളരെ ശോഭയോടെ സന്തോഷത്തോടെ ആ നാട് സന്തോഷത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നും അവിടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഈ പ്രതിസന്ധികൾ മറികടന്ന് വീണ്ടും വളരെ ശോഭനമായ ഒരു തൊഴിലും ജീവിതവുമൊക്കെ ഉണ്ടാകട്ടെ എന്നും ഉടയതമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. ആ പ്രതിസന്ധിയിൽ അവരോട് ഐക്യദാർഢ്യപ്പെടുന്നു.